ഹലോ, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് Flipkart-ൽ ഒരു സംഭവം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. വേറെ നല്ല രണ്ട് ഡ്രസ്സായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാൻ പറ്റും, നമ്മൾ amazon ഇൽ നിന്ന് കുറേ പണി വാങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഫ്രെയിം വാങ്ങിയിട്ട് അത് പൊട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ മൈക്ക് വാങ്ങിയിട്ട് അത് റിട്ടേൺ പോയിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഓൺലൈനായിട്ട് ഓർഡർ ആക്കാറുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും മോശമായിട്ടല്ല വരിക, ചിലതൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടുന്നതുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഞാൻ Flipkart-ൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അതിൻ്റെ റേറ്റ് വന്നിട്ട് ഭയങ്കര ലോ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഇതുപോലത്തെ ഡ്രസ്സ് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു റെഡും പിന്നെ ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഉള്ളതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാനായിട്ട് എന്തായാലും ഉദ്ദേശിച്ച സംഭവം തന്നെയാണ്. പിന്നെ എനിക്ക് ഇഷ്ടമായി കേട്ടോ. പിന്നെ എന്താ, അത് നമുക്ക് കിട്ടി കഴിയുമ്പോൾ അപ്പോൾ തന്നെ ഇട്ട് നോക്കണമല്ലോ, നമുക്ക് ചേരുന്നുണ്ടോ എന്ന് അറിയണ്ടേ. അങ്ങനെ കിട്ടിയ പാടെ ആദ്യത്തെ ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഉള്ളത് ഞാൻ ഇട്ട് നോക്കി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഒരു ബ്ലാക്ക് കോട്ട് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് പെയർ ചെയ്യാണ്. പിന്നെ ഒരു റെഡ് കളറായിരുന്നു, അതും അപ്പോൾ തന്നെ ഇട്ട് നോക്കി. വേറെ കളറും സൈസൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ഏറ്റവും ചെറിയ സൈസാണ് എടുക്കാറ്, സ്മോളാണ്. അതും എൻ്റെ ബ്ലാക്ക് കളറിലെ കോട്ടായിട്ട് പെയറായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. Thank you for watching.